ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് website ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം മൂന്ന് അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ജോർജറ്റിൽ വരുന്ന നല്ല ഓറഞ്ച് ഷെയ്ഡിലെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു hand work, heavy hand work ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഹെവി ആയിട്ടുള്ള ബീഡ്സും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും സീക്വൻസും ഒക്കെ കൊടുത്തിരിക്കുന്ന നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ബേൺഡ് ഓറഞ്ച് കളർ ആട്ടോ, സൂപ്പർ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. നമുക്ക് website ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. നമുക്ക് വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. അപ്പൊ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. അപ്പൊ വീഡിയോയിൽ കാണുന്നേക്കാൾ ചെറിയൊരു വേരിയേഷൻ, ചെറിയൊരു വൺ ലൈറ്റ് ഒരു ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് ഈ ഏരിയയിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. മൂന്ന് അടിപൊളി കളേഴ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഓറഞ്ച്, ഓഷ്യൻ ബ്ലൂ, പിങ്ക്. അപ്പൊ സൂപ്പർ കോമ്പിനേഷൻ ആണ്. നിങ്ങൾക്ക് website ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. അതുപോലെ നമ്മുടെ വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോളറിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്, സെമി സിൽക്ക് ആണ്, അതായത് കോട്ടൺ സിൽക്ക് ഒന്നും അല്ല കേട്ടോ. നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ തന്നെ അറിയാം. അപ്പൊ അതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അതുപോലെ തന്നെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നല്ലൊരു ഫാബ്രിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ തരാം അത്രയും നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണിത്. കോളർ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ജോർജറ്റ് വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ ഒരു അടിപൊളി വീനെക്ക് പാറ്റേൺ എ ലൈൻ കുർത്തിയാണ്. വീനെക്കായിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഫ്ലോറൽ പ്രിന്റുകൾ വന്നിരിക്കുന്നത്. ഈ ബ്ലൂവിലേക്ക് ഇങ്ങനെ യെല്ലോ, പിങ്ക് അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. വീനക്കാണ്, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റ് എ ലൈനിലെ നമ്മുടെ അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിൽ റെഡ് ഷെയ്ഡിലേക്ക് നല്ലൊരു ബ്ലൂ, യെല്ലോ, അങ്ങനെ ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ ആണ്.